ഹരിയാനയും ജമ്മു കാശ്മീരും നിർണ്ണയിക്കും NDA സർക്കാരിന്റെ ഭാവി എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് എല്ലാ അഭിപ്രായ സർവേകളും പ്രവചിച്ചു കഴിഞ്ഞു. ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വിധിയെഴുതാൻ പോകുന്ന ജമ്മു കാശ്മീരും മറിച്ച് ചിന്തിക്കാനും സാധ്യതയില്ല. ഗുസ്തി താരങ്ങളുടെയും കർഷക പ്രതിഷേധങ്ങളുടെയും കടുത്ത എതിർപ്പ് ഹരിയാനയിലെ BJP സർക്കാരിനെ ചെറുതായൊന്നുമല്ല അലട്ടുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 5 സീറ്റും പിടിച്ചെടുത്ത് കോൺഗ്രസ് ഡ്രൈവിംഗ് സീറ്റിൽ തന്നെയാണ് അവിടെ. മുതിർന്ന വനിതാ നേതാവായ കുമാരി ഷെൽജ ഭൂപേന്ദർ സിംഗ് ഹൂഡക്കൊപ്പം ശക്തമായി രംഗത്തിറങ്ങിയത് BJPയുടെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കിയിട്ടുണ്ട്. ഹരിയാനയിൽ ജാട്ട് വിഭാഗവും കർഷകരും രജപുത്രരും വ്യത്യസ്ത കാരണങ്ങളാൽ BJPക്കെതിരാണ്. ജാട്ട് വിഭാഗത്തിന്റെ പാർട്ടിയും മുൻ സഖ്യകക്ഷിയുമായ JJP ശക്തമായ BJP വിമർശനത്തിലൂടെ കോട്ടകൾ കാത്തുരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കാണുന്ന സാഹചര്യമല്ല ഇപ്പോൾ ഹരിയാനയിൽ. ജമ്മു കാശ്മീരിലാണെങ്കിൽ നാഷണൽ കോൺഫറൻസുമായുള്ള സഖ്യത്തിലൂടെ ജമ്മു കാശ്മീരിലും കോൺഗ്രസ് ഇപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലാണ് എന്നത് BJPയെ ചെറുതായൊന്നുമല്ല സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ടുള്ളത്. ജമ്മു കാശ്മീരിലെ ആകെ സീറ്റുകളിൽ BJP ശ്രദ്ധിക്കുന്നത് ജമ്മു മേഖലയിൽ മാത്രമാണ്. ഇവിടെ നിന്നും പരമാവധി സീറ്റ് നേടി മുഖ്യ പ്രതിപക്ഷമാകാനാണ് BJPയുടെ ശ്രമം. പതിവിൽ നിന്നും വ്യത്യസ്തമായി മോദിയല്ല ഇക്കുറി ഈ സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത്. മോദി പ്രഭാവം മങ്ങുന്നു എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പരാജയത്തിന്റെ ഉത്തരവാദിത്വം മോദിയുടെ തലയിൽ വീഴാതിരിക്കാനുള്ള മുൻകരുതലിന്റെ ഭാഗമായിട്ടാണിതെന്ന് വിലയിരുത്തപ്പെടുന്നവരുമുണ്ട്. ഈ വർഷം ഒടുവിൽ മഹാരാഷ്ട്രയും തുടർന്ന് ജാർഖണ്ഡും അതുപോലെ ഡൽഹിയും തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ BJP ഇവിടങ്ങളിലെല്ലാം കനത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. കരുത്തരായ പ്രാദേശിക നേതാക്കളുടെ അഭാവമാണ് ഈ സംസ്ഥാനങ്ങളിലെല്ലാം BJPക്ക് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇതിനൊപ്പം മോദിയുടെ തട്ടകമായ ഗുജറാത്തും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഗുജറാത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ശക്തമായ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സൂചനകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത 90 ദിവസങ്ങൾ മോദിക്ക് വളരെ നിർണായകമാണ്. ഇവിടങ്ങളിലാകെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായാൽ മോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുമെന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പുകളിൽ മുഖം രക്ഷിക്കാനുള്ള ചർച്ചകൾ ഡൽഹിയിൽ തുടങ്ങിക്കഴിഞ്ഞു.